ഷാരഡി നമസ്കാരം ഷാരഡി നമ്മളെപ്പോഴും മനുഷ്യരെ ശരിക്കും നമ്മള് സത്യസന്ധതയോടും നല്ല സ്നേഹത്തോടും ഒക്കെ തന്നെയാണ് ഇരിക്കേണ്ടത് അല്ലേ ബഹുമാനൊക്കെ ബഹുമാനിക്കാനൊക്കെ പഠിക്കണം എപ്പോഴും എല്ലാവരും ഞാനത് പഠിച്ച ഒരാളാണ് അതെ ഞങ്ങളൊക്കെ ഒക്കെ ആ ആ അപ്പോ താത്താ പിന്നെ വേറൊരു കേസുണ്ട് പല ആൾക്കാരും ഈ നമ്മ ഈ പറഞ്ഞ ബഹുമാനവും സ്നേഹമൊന്നും പാലിക്കാറില്ല പല അവർ പറഞ്ഞവര് നടക്കാറുണ്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചമരുമയൊക്കെ എഴുതി വെക്കുള്ളു അങ്ങനെന്തായാലും പറയാനുള്ള ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചു വെക്കും അപ്പൊ അത് മാത്രം നോക്കിയാൽ മതി നമ്മള് പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല മോളെ എവിടെന്ന് വെച്ചാൽ ട്രെയിനിന്റെ ബാത്റൂമിൻ്റെ ഉള്ളിലും പല ബിത്തിൽ ഒക്കെ എഴുതി വെച്ചു പക്ഷെ ഇപ്പൊ എന്നാൽ ഫേസ്ബുക്കിലാണ് കൂടുതൽ കണ്ടു വന്നത് പിന്നെ ഷാരടി ഒരാണും പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് പ്രേമോണെന്ന് പറഞ്ഞ് പറഞ്ഞ് വരും ഇപ്പൊ ഇത്തവണ ഓർത്ത് നോക്കുമ്പോ തമ്മിൽ രണ്ടു കൂടി സംസാരിച്ചു സംസാരിച്ച് നമുക്കിടയില് വല്ല എനിക്ക് അങ്ങനെ പ്രേമൊന്നുമില്ല പക്ഷെ നിനക്ക് പ്രേമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഉണ്ട് വൃത്തികൾ വേണം നിന്നോട് സംസാരിക്കുമ്പോ എന്നെ വേണം എന്നല്ല നിനിക്കോലല്ല കൊട്ടേഷൻ കൊടുത്ത് നിന്നെ സ്വയം ധരിക്കണാ നിങ്ങളെ സ്വഭാവം നേരെയാക്കും നിങ്ങളെപ്പോഴും പറഞ്ഞു അല്ല ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് ആ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എനിക്ക് ദേഷ്യം ഒറ്റ പാട്ട് വെച്ചറിഞ്ഞ് മേഖയാ പ്രേമെന്ന് നാട്ടിലോരോരോ വാർത്തകൾ പ്രേമംന്ന് നാട്ടിലോരോരു വാർത്തകൾ എൻ്റെ സേവി നീ ന്യൂസ് നാടു ചൊല്ലുമോ ശാമ മേഖയ പ്രേമിന്ന് നാട്ടിലോ കൂട്ടുകാരൻ പാച്ചുവിന്തി മൂത്തമോളാമേഘമോൾ നാട്ടിലാകെ പേരു കേട്ട നോളജുല്ലേടിയൂ പെൺകൊടികൾ മോഡലാക്കും പെണ്ണവൾ നിന്റെ ഭാര്യ കണ്ടവൻ്റെ കൂടെയാടി പോയ സ്റ്റോറി നാട്ടിലിന്നും വാർത്തയാ വല്ലവൻ്റെ കാര്യമൂർത്ത് കീർത്തി നേടാൻ ആർത്തിയോഷ്യമ മേഖയാ പ്രേമിന്ന് നാട്ടിലോ വാർത്ത ഗംസപ്പാൻ ചായ പംസപ്പന ചായപ്പാൻ ചായ